ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
SDTU Thrissur ജില്ലാ കമ്മിറ്റി മെയ്ദിന റാലിയും പൊതുയോഗവും നടത്തി.
SDTU തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുയോഗവും നടത്തി. അഴീക്കോട് ജെട്ടിയിൽ നിന്നും ജില്ലാ വൈസ് പ്രസിഡന്റ് വത്സൻ പാരത്തി ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ മജീദ് തെക്കിനേത്ത് പതാക കൈമാറിയതോടെ ആരംഭിച്ച റാലി പുത്തൻപള്ളി ജംഗ്ഷനിൽ സമാപിച്ചു.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. SDTU സിന്ദാബാദ്. SDTU സിന്ദാബാദ്.
പുത്തൻപള്ളിയിൽ നടന്ന പൊതുയോഗം SDTU സംസ്ഥാന സമിതി അംഗം ഇസ്മായിൽ കമന ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികൾ സമരമുഖത്ത് കൂടുതൽ പോരാടേണ്ട കാലഘട്ടത്തിലൂടെയാണ് രാജ്യവും ഭരണവും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ മജീദ് തെക്കിനത്ത് അധ്യക്ഷത വഹിച്ചു. SDTU ജില്ലാ കമ്മിറ്റി അംഗം ആഷിഫ് എടത്തിരുത്തി മെയ്ദിന സന്ദേശം നൽകി. SDPI ജില്ലാ ട്രഷറർ അക്ബർ TM ആശംസ അർപ്പിച്ചു. മെയ്ദിനം ഓർമ്മപ്പെടുത്തി രവി മേത്തല വിപ്ലവ ഗാനം പാടി. ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ ഖാദർ വടക്കാഞ്ചേരി നന്ദി പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.